മുൻപ് ആർ എസ് എസ് പ്രവർത്തകനായിരുന്ന ആലപ്പുഴയിലെ I N T U C നേതാവ് സത്യനെ കൊലപ്പെടുത്തിയ സംഭവത്തിൽ സി പി എമ്മിന് പങ്കുണ്ട് എന്നാരോപിച്ച് പാർട്ടിക്കാരനായ ജില്ലാ പഞ്ചായത്ത് അംഗത്തിന്റെ കത്ത്. സത്യന്റെ കൊലപാതകം സി പി എം ആലോചിച്ച് ആസൂത്രണം ചെയ്ത് നടത്തിയതാണെന്ന് കേസിൽ പ്രതിയായിരുന്ന ജില്ലാ പഞ്ചായത്ത് അംഗം ബിപിൻ സി ബാബുവാണ് ആരോപിച്ചത്. രണ്ടായിരത്തി ഒന്നിലാണ് സത്യൻ കൊല്ലപ്പെട്ടത്. കേസിൽ ബിപിൻ ബാബു ഉൾപ്പെടെ എല്ലാ പ്രതികളെയും രണ്ടായിരത്തി ആറിൽ കോടതി വെറുതെ വിട്ടിരുന്നു. നിരപരാധിയായി തന്നെ കേസിൽ പ്രതിയാക്കിയതായും സ്ഥാനം ഒഴിയുന്നു എന്ന് വ്യക്തമാക്കിക്കൊണ്ട് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന് അയച്ച കത്തിൽ ബിപിൻ ആരോപിക്കുന്നു. ആലപ്പുഴയിലെ വിഭാഗീയതയെ തുടർന്നാണ് ബിപിൻ ഉൾപ്പെടെ മൂന്ന് നേതാക്കൾ സംസ്ഥാന സെക്രട്ടറിക്ക് കത്ത് നൽകിയത് എന്ന് പറയപ്പെടുന്നു. ഒരു തരത്തിലും പാർട്ടിക്കകത്ത് നിൽക്കാൻ കഴിയാത്ത നിലയിൽ കടുത്ത മാനസിക പീഡനം നടത്തുകയാണ്. സഖാക്കൾ നൽകുന്ന ഓരോ പരാതിയിലും പരിഹാരമില്ലാത്ത അവസ്ഥയാണ്. പ്രശ്നങ്ങൾ പരിഹരിച്ചു എന്ന് കമ്മിറ്റിയെ തെറ്റിദ്ധരിപ്പിക്കുന്നു. എന്നാൽ ഒരു വിഭാഗം നടത്തുന്ന എല്ലാ പാർട്ടി വിരുദ്ധ പ്രവർത്തനങ്ങൾക്കും പാർട്ടി നേതാവ് സംരക്ഷണം നൽകുകയാണ് ചെയ്യുന്നത് എന്നും കത്തിൽ പറയുന്നു. ഞാൻ എസ് എഫ് ഐ ജില്ലാ പ്രസിഡന്റായും സെക്രട്ടറിയായും ഡിവൈഎഫ്ഐ സംസ്ഥാന സമിതി അംഗമായും മുതുകുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റായും പാർട്ടി ഏരിയ കമ്മിറ്റി അംഗമായും പതിനാല് വർഷമായി പ്രവർത്തിച്ചു വരികയാണ്. വിദ്യാർത്ഥി യുവജന രംഗത്ത് പ്രവർത്തിക്കുമ്പോൾ മുപ്പത്തിയാറ് കേസുകളിൽ പ്രതിയായിരുന്നു. പാർട്ടി ആലോചിച്ച് നടത്തിയ ആർ എസ് എസ് പ്രവർത്തകനായിരുന്ന സത്യൻ കൊലപാതക കേസിൽ നിരപരാധിയായിരുന്ന എന്നെ പ്രതിയാക്കിയതിനെ തുടർന്ന് പത്തൊൻപതാം വയസ്സിൽ ഞാൻ അറുപത്തിയഞ്ച് ദിവസം ജയിൽവാസം അനുഭവിച്ചിട്ടുണ്ട്. എൻ്റെ കുടുംബജീവിതത്തിന്റെ ഭാഗമായുണ്ടായ ചെറിയ തെറ്റിന് എന്നെ പരമാവധി അപമാനിച്ചു കഴിഞ്ഞു. എൻ്റെ സസ്പെൻഷൻ കാലാവധി കഴിഞ്ഞ് പാർട്ടിയിലേക്ക് തിരികെ എടുക്കുന്ന ഘട്ടത്തിൽ സഖാവ് കെ എച്ച് ബാബുജാൻ പഴയ ആരോപണങ്ങൾ വീണ്ടും ഉയർത്തിക്കൊണ്ട് മുന്നോട്ട് വരികയാണ്. മാത്രമല്ല, ഞാൻ ബി ജെ പിയിലേക്ക് പോകുന്നു എന്ന കള്ളം സഖാക്കളുടെ ഇടയിൽ പ്രചരിപ്പിക്കുന്നുമുണ്ട്. എന്നെ ഒരു കാരണവശാലും പാർട്ടിയിൽ പ്രവർത്തിക്കാൻ അനുവദിക്കില്ല എന്ന ബാബുജാന്റെ തീരുമാനത്തിന്റെ ഭാഗമായിട്ടാണ് എന്നെ പാർട്ടി ബ്രാഞ്ചിലേക്ക് തരം താഴ്ത്തിയിട്ടുള്ളത് എന്നും വ്യക്തം. എനിക്ക് പാർട്ടിയിൽ പ്രവർത്തിക്കാൻ അങ്ങേയറ്റം ആഗ്രഹമുണ്ട്. എന്നാൽ അതിന് വിഘാതമായ നടപടിയാണ് ഇവിടെ ഉണ്ടാകുന്നത്. ഈ സാഹചര്യത്തിൽ എൻ്റെ പൊതുപ്രവർത്തനം അവസാനിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അതോടൊപ്പം ജില്ലാ പഞ്ചായത്ത് അംഗത്വവും ഒഴിയാൻ ആഗ്രഹിക്കുന്നു. ജീവിതം മുഴുവൻ പാർട്ടിയിൽ പ്രവർത്തിക്കണം എന്ന ആഗ്രഹവുമായി നിൽക്കുന്ന എന്നെപ്പോലുള്ളവരെ വ്യക്തിവൈരാഗ്യം തീർക്കാൻ പാർട്ടിക്ക് നേതൃത്വം കൊടുക്കുന്നവർ ശ്രമിക്കുന്നതിനെപ്പറ്റി പിന്നീട് പാർട്ടി പരിശോധിക്കുന്ന ഘട്ടത്തിൽ ബോധ്യപ്പെടും എന്നും ബിപിൻ കത്തിൽ ചൂണ്ടിക്കാട്ടുന്നു. രണ്ടായിരത്തി ഒന്ന് നിയമസഭാ തെരഞ്ഞെടുപ്പിനെ തുടർന്നാണ് I N T U C നേതാവും പഴയ ആർ എസ് എസ് പ്രവർത്തകനുമായ സത്യൻ കൊല്ലപ്പെട്ടത്. കീരിക്കാട് കരുവാറ്റൻകുഴി ചാപ്രയിൽ അജികുമാർ, സഹോദരൻ അനിൽകുമാർ, പത്തിയൂർ ഇരവ് പടിഞ്ഞാറ്റംമുറി പ്രദീപ്, ചാപ്രയിൽ കിഴക്കേതിൽ പ്രമോദ്, കോട്ടൂർ തെക്കേത്തറ സുരേഷ്, കരുവാറ്റൻകുഴി കള്ളിക്കാൽത്തറ ബിപിൻ ബാബു, ആറാട്ടുപുഴ കള്ളിക്കാട്ടുമുറി വഞ്ചിപ്പുരയ്ക്കൽ വീട്ടിൽ ബിജു എന്നിവരായിരുന്നു കേസിലെ പ്രതികൾ. ഇവരെ ആലപ്പുഴ അതിവേഗ കോടതി ജഡ്ജി എൻ സുഗുണൻ രണ്ടായിരത്തി ആറിൽ വെറുതെ വിട്ടു. രണ്ടായിരത്തി ഒന്നിൽ kayamkulam മണ്ഡലത്തിൽ ജി സുധാകരനെതിരെ കോൺഗ്രസ് നേതാവ് എം എം ഹസന് അട്ടിമറി വിജയം സമ്മാനിച്ച തെരഞ്ഞെടുപ്പിൽ കീരിക്കാട് കളീക്കൽ വീട്ടിൽ സത്യൻ സജീവ പ്രവർത്തകനായിരുന്നു. രണ്ടായിരത്തി ഒന്ന് ജൂൺ ഇരുപതിന് കരിയിലക്കുളങ്ങര സ്റ്റാൻഡിൽ ഓട്ടോറിക്ഷയുമായി യാത്രക്കാരെ കാത്തിരിക്കുകയായിരുന്ന സത്യനെ രാവിലെ ഏഴ് മണിയോടെ ഏഴാം പ്രതി ബിജു ഓട്ടം വിളിച്ചുകൊണ്ടുപോയെന്നും കരിയിലക്കുളങ്ങര കൊട്ടക്കാട് ക്ഷേത്രത്തിന് മുന്നിലെത്തിയപ്പോൾ മറ്റ് ആറ് പ്രതികൾ ചേർന്ന് വെട്ടിവീഴ്ത്തിയെന്നുമായിരുന്നു പ്രോസിക്യൂഷൻ കേസ്. മാരകമായി മുറിവേറ്റ Sathyan Alappuzha medical college, Ernakulam specialist ആശുപത്രി എന്നിവിടങ്ങളിൽ ഇരുപത്തിരണ്ട് ദിവസത്തെ ചികിത്സയ്ക്ക് ശേഷമാണ് മരിച്ചത്.